നിങ്ങൾ നരേന്ദ്രമോദി 2014 വന്നപ്പം ഇന്ത്യയുടെ കടം 55 ലക്ഷം കോടിയായിരുന്നു. അതിപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് 10 കൊല്ലമായപ്പോൾ 166 ലക്ഷം കോടിയായി മാറ്റും എന്ന് കോൺഗ്രസ്സുകാർ പറയുമെന്ന് പേടിച്ചാണ് നോബിൾ മാത്യു അപ്പുറം നിൽക്കുന്നത്. 166 ലക്ഷം കോടി രൂപ കടമാക്കിയ നരേന്ദ്രമോദിക്ക് ഒരു കുറ്റവും ഇല്ല. ഈ 80 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൻ്റെ ആകെ കടം 4 ലക്ഷം കോടിയുള്ളൂ. തോമസ് ഐസക് ധനകാര്യമന്ത്രിയാകുമ്പോൾ കേരളം കടത്തിൻ്റെ കാര്യത്തിൽ 9ാം സ്ഥാനത്താണ്. തോമസ് ഐസക് ധനകാര്യമന്ത്രി സ്ഥാനം ഒഴിയുമ്പോഴും ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കേരളം 9ാം സ്ഥാനത്ത് മാത്രമാണ്. അതുകൊണ്ട് കേരളത്തിന് മാത്രമായി ഒരു പുതിയ കടമില്ല എന്ന് മനസ്സിലാക്കണം.
അല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ ചില വളരെ വളരെ ചുരുക്കം നോബിളിലേക്ക് പോകുന്നതിന് മുമ്പ് വരാം,
രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നാണയത്തുട്ടിന് തൂക്കി വിറ്റവരാണ് കോൺഗ്രസ്സുകാർ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ലാഭത്തിലായത് LDFൻ്റെ കാലത്താണ്.
ചുരുക്കി.
ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കിയതിന് എളമരം കരീമിനെ അഭിനന്ദിച്ചത് ഇന്നത്തെ BJPയുടെ സ്ഥാനാർത്ഥിയുടെ അഭിവന്ദനായ പിതാവ് ശ്രീമാൻ AK ആന്റണിയാണ് എന്ന കാര്യവും മറന്നു പോകരുത്.
ഓക്കെ, യെസ്, ബാക്കി പിന്നീട്.
ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദിക്ക് വിൽക്കാനാവാത്തൊരു സാധനം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് ഞങ്ങൾ സത്യസത്യമായി പറയുന്നു, തിരുവനന്തപുരം വിമാനത്താവളം വിറ്റതുപോലെ എരുമേലി വിമാനത്താവളം വിൽക്കാനാവാത്ത വിധം ഈ കേരളത്തിൽ ഈ പത്തനംതിട്ടയിൽ ഒരു വിമാനത്താവളം ഞങ്ങൾ ഉണ്ടാക്കും.
ശരി ശരി,
ഈ പത്തനംതിട്ടയിലെ ജനങ്ങളോട് ഡോക്ടർ തോമസ് ഐസക്കിന് വേണ്ടി പറയാം.
ഓക്കെ, ശരി. ശ്രീ.